ഇന്ന് അതിൻ്റെ അകത്തൊന്നും ആരും കേറുന്നില്ല.
അത് കപ്പ സൂപ്പറാണോ?
Hi, hello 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 hello. ഇതാണ് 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 സോന ചേച്ചി, കളർ കോഴിക്കുഞ്ഞ്. ഇതാണ് ശ്യാം പി പുഷ്പരാജ്, ഇത് സൽമാൻ കുഞ്ഞ്, sorry Salman Saif.
Hello hello guys, അനസിക്കാടെ കല്യാണം കഴിഞ്ഞിരിക്കുന്നു. ഒഫീഷ്യലി അനസിക്ക ഒഫീഷ്യലി അനസിക്കായെ ബുക്ക് ചെയ്ത ആളാണ് ഈ നിൽക്കുന്നത്. ഹലോ ഹലോ കാക്കു കാക്കു ഇങ്ങോട്ടോ കാക്കു. ദേ ദേ എന്താണ് അനസിക്ക അതിനെ കുറിച്ച് പറയാനുള്ളത്? ഏ അനസിക്കയുടെ ചുറ്റും ക്യാമറ, അവിടെ ഇൻസ്റ്റാഗ്രാം ക്യാമറ. നീ നീ എന്തൊക്കെ മിണ്ടി? ഹലോ,
എനിക്ക് പാസും എനിക്ക് സങ്കടം
ഇത് യൂട്യൂബ്. ആ
അനസിക്കാന്റെ വയറ് കാണാൻ ചടങ്ങ്.
അനസിക്കയുടെ മാർക്കം.
ഇന്ന് നിന്റെ മാർക്ക്.
ഏ ഇങ്ങോട്ട് വന്നില്ല, ഇങ്ങോട്ട് വന്നില്ലേ? നിങ്ങളാണോ കല്യാണം കഴിച്ചത്? ഏ സേരെ സേരെ മാറേ, അധികം പറ്റൊക്കെ മാറേ. ഇവിടെ ചുറ്റും വളഞ്ഞ് ആക്രമിക്കുന്നതാ.
ആരെ നോക്കാൻ
ഇതാണ്ട
മനഃപൂർവ്വം എല്ലാരും കെട്ടിന്നുള്ളത്.
കല്ലുവാതുക്കലിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ, വർക്കലയുടെ ലേഡി സൂപ്പർ സ്റ്റാർ, ഇത് കൊട്ടിയത്തിന്റെ കൊട്ടിയത്തിന്റെ അഭിമാനം.
പള്ളിയുടെ
ഏ പള്ളിയുടെ കൊട്ടിയം പള്ളിയുടെ റെപ്രസെന്റേറ്റീവ് ഇവിടെ ഉണ്ട്.
സോഹൻ ചേട്ടാ, എല്ലാരും ഒരു ഹായ് പറയൂ.
ഹായ് ഗായ്സ്. ഹരി ഹരി ഇന്നടാ
എനിക്കിതൊന്നും കാണാൻ പ്രാണില്ലേ?
എടി ശ്യാം ശ്യാമണ്ണ
എനിക്ക് മെഴുകുന്ന അപ്പുറം ഇപ്പുറം ഒക്കെ നിന്നങ്ങ്
ഒരു ഞാൻ ഇൻസ്റ്റയിൽ സംസാരിച്ചോട്ട്.
അവിടെ പോയി മെഴുകുവാണ്. ഇതെന്തിനാ എന്നെ തന്നിട്ട് പോകുന്നത്? ഷാഫി ലൈവാ, അവളെ കൊടുക്കാം.
ആരാധില്ല
എന്നാ സ്നേഹ സ്നേഹ ലൈവാ, ലൈവ് ലൈവ് മറ്റേ യൂട്യൂബിൽ ലൈവ്.
ഇങ്ങോട്ട് ഞാൻ പിടിക്കാം.
അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ നിന്നാ മതി. അവിടെ വേറെ ഏതോ കല്യാണം നടക്കുന്നുണ്ട്, അവിടെ ഇങ്ങനെ കഴിച്ചിട്ട് പോവാ.
ഗൈസ്, അയ്യോ, ആ, ഇതാണ് സ്നേഹ ചേച്ചി, പണ്ടത്തെ MEDIA.
അപരാധം
ഇതാണ്, ഇതിന്റെ പേരെനിക്കറിയത്തില്ല.
ജൈത്ര ചേച്ചി.
ആ ജൈത്ര ചേച്ചി. പിന്നെ വേണ്ട കളർ കോഴി കുഞ്ഞ്,
ഞങ്ങളിവിടെ
വേണ്ട പുഷ്പ.
കരിക്കോട് രജിസ്റ്റർ ഓഫീസിലുണ്ട്.
ട്രാപ്ഡ്.
ആ കളർ കൊഴിങ്ങ വാളിയാ ഒരു
അതാരാ അവൾ കൂട്ടത്തിൽ കളർ കോഴിക്കുഞ്ഞ്?
ഗെയ്സ്.
ഒരു കൈ കൊടുക്ക വാ.
ഓ ജിമ്മൻ വന്നെന്ന്. ഷോ
തീർന്നു.
ശ്യാമ, എന്താണ് ശ്യാമ ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ഇതാരാണ് പറഞ്ഞത്?
അനസിക്കള വളകാപ്പലാണെന്ന്
ബസ്
അത് തന്നെ,
കഴിഞ്ഞത്.
ഭ്രാന്ത്.
അനസിക്കായെ കൂട്ടിരിക്കുകയാണ്.
ഇനി അനസിക്ക
ഇനി അനസിക്കാടെ ഒരു പരിപാടി നടക്കത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അനസിക്ക ഇനി ഏതെങ്കിലും പെൺകുട്ടികൾക്ക് മെസ്സേജ് അയച്ചാണെങ്കിൽ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ അയച്ചു തരിക.
ഇനി അനസിക്ക I love you പറയണമെങ്കിൽ അനസിക്ക കയ്യിൽ എനിക്ക് അയക്കണം, അല്ലെങ്കിൽ സോഹൻ അയക്കണം.
അത് തന്നെ.
ശ്രുതി ഹാപ്പി മാരീഡ് ലൈഫ്.
ഇത് അയക്കരുത്, അയക്കരുത്.
ഗെയ്സ്
ഇതിനകത്ത് എന്താണ് പറയുന്നത്?
ഇത് ഷൂട്ടിംഗ് ആണോ?
എന്തോ ശ്യാമണ്ണന് പെണ്ണ് കെട്ടാറായെന്ന്.
ശരിയല്ലേ?
ഇന്നത്തെ റീലിതാ,
ഈ ശ്യാമണ്ണൻ പെണ്ണിട്ടാറായത് കേട്ടാ.
ശ്യാമണ്ണ പെണ്ണ് കെട്ടാറായെന്ന്.
പോയപ്പോ ഞങ്ങൾ യു കെയിലൊക്കെ ഇങ്ങനെ
മുപ്പത് വയസ്സുണ്ട്, ഇപ്പഴും താടി മീശ വന്നിട്ടില്ല, പിന്നെ എങ്ങനെ കെട്ടും?
ഇന്നത്തെ റീലാണത്, ഇന്നത്തെ റീലാണത്,
Big fan. Okay okay. ഇവിടെ മറ്റേ കുളത്തി
കുള്ളത്തി ചേച്ചി ഇതാണ്ടാ,
ഇന്നത്തെ സോഹന്റെ കണ്ടന്റ് ആണ് ഇത്.
എന്ത് ഏതാ കുള്ളത്തി ചേച്ചൻ?
റിയൽ
ഇതാണ്ടാ, ഇത് തന്നെ, ഇത് തന്നെ. ദേ കുള്ളത്തി ചേച്ചി.
ഏ കുള്ളത്തി ചേച്ചി ഇതാ വിളിക്കുന്നു നിങ്ങളെ.
എനിക്കൊന്നും പൊക്കമില്ലേ?
ഇത്ര ആ കൊച്ചു വെച്ചാണ് ഇത്ര ഉള്ളു കണ്ട.
ഒരു കൊച്ചി സോഹൻ ചേട്ടനെ വിളിച്ചിട്ട്
മറ്റേ ചേച്ചി എന്തിയാ? ചേച്ചി എന്താ പൊക്കം വെക്കത്തില്ല? ചേച്ചി കുഞ്ഞായിട്ട് തന്നെ ഇരിക്കുന്നു.
ലാൽ ഫയാസ്.
ഹലോ
ഓ hi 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 hi.
അങ്ങോട്ട് വേണ്ടി ഇറങ്ങാം.
കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞ ഒരാളെ ലഡുവൊക്കെ എടുത്ത് വിതരണം ചെയ്യുന്നു.
ഞാനത് തിന്നേ ചെയ്തു.
ആ സോഹ വിളി അടിപൊളി. I love. ഏയ്
ഹലോ ഗായ്സ്,
എന്തത് ലൈവിന്റെ മഴയോ? ഇതിനകത്ത് വായി കമന്റ് വായിക്കൂ.
ഞാൻ ഞാൻ രണ്ട് യൂട്യൂബിലും ഇൻസ്റ്റയിലും കൂടെ ഒരുമിച്ച് ലൈവ് വെക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. സോഹന്റെ സോഹൻ സോഹന്റെ ഉടനെ ഉണ്ടോ?
വന്ന്
സോഡൻ ഛെ, സോഡൻ സോഹന്റെ കല്യാണം ഉടനെ ഉണ്ട്.
എന്റെ കല്യാണം നിങ്ങൾ ആരെങ്കിലും ജീവിതം തന്നാൽ ഞാൻ പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും.
അവൻ ഇന്നൊരടി ഉറപ്പ്.
ശോ ഇത് വിട്, ഞാൻ ഞാൻ വായിക്കാം.
ശ്യാമൻ ശ്യാമണ്ണ ശ്യാമണ്ണോ ഫയാസിനെ അറിയോടാ ശ്യാമ നിനക്ക്?
ഉം ആ ക്യാമറ എടുത്ത് നിനക്ക് ഫോട്ടോ
ആ കമന്റ് വായിക്കണം.
ലവർ ഉണ്ടോ സോഹാന്?
അപ്പുറത്തേക്ക് നിറച്ച് കമന്റ് വരുന്നു, ഇതിലാണ് നിറച്ച് comment വരുന്നത്.
ഇല്ല, still single, still virgin.
Comment യൂട്യൂബിലായിരുന്നു.
ഇതില്
ഹായ് പറയോ പാത്തു. ഹായ് പാത്തു. ആരാടാ പാത്തുവിനകത്ത്?
എനിക്കറിയില്ല.
ഈ എന്തൊരു ഒരു ഒരു രജിസ്ട്രാർ ഓഫീസിന്റെ എന്താ പറയാ, രജിസ്റ്റർ ഓഫീസിന്റെ പുറത്ത് കിടന്ന് ബഹളം വെക്കുന്നു.
രജിസ്റ്റർ ഓഫീസിന്റെ
കേൾക്കുന്നില്ലേ? സൗണ്ട് പോയോ? അയ്യോ സോറി, മ്യൂട്ട് ചെയ്ത് വെച്ചിരുന്ന ആരോ. ഇപ്പം ഇപ്പം കേക്കാവോ? ഇപ്പം കേക്കാവോ? സോഹൻ ചേട്ടന്റെ കല്യാണം എപ്പോ ഗായ്സ്?
അടുത്ത ലൈവ്.
സോഹൻ ചേട്ടന് കല്യാണം പോയിട്ട് പെണ്ണ് പോലും ഇല്ല ഗായ്സ്.
ഓ ഇതാണ് ഏ മഴവിൽ കുടുംബം,
ഒരാൾ ലൈവിലുണ്ട്. ലൈവിലൊരാളുള്ള കാര്യം മറക്കരുത്.
Hello hello hi.
Married life എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നു.
ആ നിൽക്കാം നിൽക്കാം നിൽക്കാം.
എടാ ഒരു ഫോട്ടോ ഉണ്ടോടാ സ്റ്റോറി ഇടാൻ?
ആ ഒരു ഐഫോൺ ഇടണം അങ്ങോട്ട്.
ഒരു ഫോട്ടോ ഫോട്ടോ എടുക്ക.
ഡേ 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 ഫസ്റ്റ് നമ്മുടെ ഇത്രയും ഫാൻസ് ഉള്ള സ്നേഹ അനസിക്കാടെ കല്യാണത്തിനെ കുറിച്ചൊരു ഒരു കുറച്ച് വാക്കുകൾ
മഴവിൽ കുടുംബം വീഡിയോയില്
അനസിക്ക
സംസാരിക്കുന്നതായിരിക്കും.
അനസിക്ക നല്ലൊരു വ്യക്തിയാണ്, അടിപൊളിയാണ്,
ആ, അനസിക്ക ആ, നല്ലൊരു വ്യക്തിയാണ്. എനിക്ക് സങ്കടമുണ്ട്, കാരണം ഞാൻ അനസിക്കയെ കാണുമ്പോ
എന്തിനാ ഇങ്ങനെ കുലുങ്ങുന്ന
കരുണനാണ്.
റീലൊക്കെ വരുമ്പോൾ
എന്തിന്?
ഹായ് ഹായ് ഹായ്
എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ഹായ് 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 ശ്രുതി.
ഇനി വീട്ടിൽ പോയി തലങ്ങളെ കെട്ടിപ്പിടിച്ച് കരയണം.
കെട്ടിപ്പിടിച്ച് കരയണോ?
തലയണ അല്ല, തലയണ കെട്ടിപ്പിടിച്ച്.
പോയി കെട്ടിപ്പിടിച്ച് കരഞ്ഞ തലയണ കെട്ടിപ്പിടിച്ച് കരയണോ?
ഇപ്പൊ പിടിച്ചാ.
പിന്നെ അനസിക്കയുടെ കല്യാണം കഴിഞ്ഞു പോയി.
ഇപ്പൊ ലാസ്റ്റ് കല്യ കല്യാണ കല്യാണം കഴിയുന്നതിന് മുമ്പ് ഒരു അഞ്ച് മിനിറ്റ് ഉണ്ട്, അതിന് മുമ്പ് പോയി കെട്ടിപ്പിടിച്ച് കരയാം.
ഏ വീഡിയോ അവരെ കാണിയില്ലേ?
ഹലോ ശ്രുതി പറടാ
ഇല്ല ബ്രോ,
പറടാ.
അനസിക്ക കല്യാണത്തിന് വിളിച്ചില്ല. അനസിക്ക കല്യാണത്തിന് വിളിച്ചില്ല.
സ്നേഹ ചേച്ചി മേക്കപ്പ് ഓവർലോഡ് കേട്ടാ കേട്ടാ ഭയങ്കര പരാതിയുണ്ട്.
Sohan bro, how are you?
I am eighteen at the ചിങ്ങമാസം.
എയ്റ്റീനകത്ത് ചിങ്ങമാസം.
Hello hello hello. സുന്ദരിക്ക്
അനസിക്ക കല്യാണത്തിന് വിളിച്ചില്ല.
വോട്ട് ചേട്ടാ, ചേട്ടനും കിട്ടും, പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കും.
ഞാനാ നിങ്ങടെ ചാരൻ.
ഞാൻ ഇതിട്ടിട്ടുണ്ടോ?
എന്തേലൊക്കെ പറഞ്ഞോ? ആ, ഇനി രണ്ട് വാക്ക് പറ കല്യാണത്തിനെ പറ്റി.
ഒരു മിനിറ്റ് ഞാൻ വിളിച്ചോ.
സുഹൃത്തുക്കളെ എല്ലാരും.